ദിവസം തന്നെ പോവോ?
സെഷൻസ് മൂവ് ചെയ്യും, വീണ്ടും ഹൈക്കോടതിയിലേക്ക് മൂവ് ചെയ്യും.
എന്തായാലും നിരാഹാരം അനുഷ്ഠിക്കും എന്നുള്ളതിന്
അത് 100% ഉറപ്പാണ്. നിരാഹാരം അനുഷ്ഠിക്കും എന്നാണ് പറയുന്നത്. രാഹുൽ ചേട്ടൻ അങ്ങനെ ചെയ്യുന്നതാണ് പറഞ്ഞിരിക്കുന്നത്.
നിയമപരമായ കാര്യങ്ങൾ നേരിടും എന്നുള്ളതാണ്.
നിയമപരമായി തന്നെ നേരിടും. പിന്നെ ഇതിനോടുള്ളൊരു എതിർപ്പുണ്ട് നമുക്ക്. കാരണം എപ്പോഴും ഒരു ഈ എല്ലാവരും നിങ്ങൾ മാധ്യമങ്ങൾ ഉൾപ്പെടെ എല്ലാവരും ഇര ഇര എന്ന് പറയുന്നുണ്ട്. ഇര എന്ന് പറയുന്നത് എന്താണ് എന്ന് വെച്ചാൽ നിങ്ങൾ ഗ്ലോറിഫൈ ചെയ്ത് പറയുന്ന ഒരു കാര്യമാണ്. രണ്ട് വ്യക്തികളാണ് ഇവിടെ ഉള്ളത്. ആ രണ്ട് വ്യക്തികളിൽ ശരിയും തെറ്റും രണ്ടുപേരുടെ ഭാഗത്തും ഉണ്ടാവും. അപ്പോൾ ഒരാൾ എങ്ങനെ ഇരയായി മാറുന്നു, മറ്റൊരാളെങ്ങനെ? അപ്പോൾ അതിനെതിരെ സംസാരിച്ച ഒരാൾക്ക് ഇപ്പൊ ബെയിൽ പോലും റിജക്ട് ചെയ്യുന്ന രീതിയിൽ ജയിലിൽ ചെലവഴിക്കേണ്ടി വരുന്നു എന്നുള്ളതിനുള്ള എതിർപ്പാണ് നിരാഹാര സമരമായിട്ട് ചെയ്യുന്നത്.
ഇവ ഏത് ജയിലിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്?
പൂജപ്പുര ജില്ലാ ജയിലിലേക്കാണ്.
ഒരൊറ്റ കാര്യം കൂടെ ചോദിച്ചോട്ടെ. അതായത് കഴിഞ്ഞ ദിവസം രാഹുൽ ഇട്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റിലെ പോലീസ് വന്നു ഗാഡ്ജറ്റ്സുകൾ എടുത്ത് മാറ്റുന്നു എന്ന് പറയുന്നുണ്ട്. അത് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
അല്ല, അത് ലാപ്ടോപ്പ് ചോദിച്ചപ്പോൾ നമ്മൾ ലാപ്ടോപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം അത് വന്ന സമയത്ത് നമുക്കറിയില്ലല്ലോ ഇതിന്റെ ദിശ എങ്ങോട്ടാണ് പോകുന്നതെന്നൊന്നും അറിയില്ല. അപ്പൊ പെട്ടെന്ന് ഈ പറഞ്ഞ പോലെ നോട്ടീസ് ഒന്നും തരാതെ പെട്ടെന്ന് വരുമ്പോൾ നമുക്കാണെങ്കിലും അതിനകത്ത് പ്രിപ്പയർ ചെയ്യാനോ ഒന്നുമുള്ളൊരു അവസരമില്ല. അപ്പൊ അങ്ങനെ വന്ന വീഡിയോ ആയിരിക്കും. അപ്പം അത് എന്തായാലും നമ്മൾ ലാപ്ടോപ്പ് ഒക്കെ കൊടുത്തു. നമ്മൾ പൂർണ്ണമായിട്ട് സഹകരിക്കുകയാണ് ഇൻവെസ്റ്റിഗേഷനുമായിട്ട്. നമ്മുടെ അഡ്വക്കേറ്റ് പറയുന്നുണ്ടെന്ന് you can give a gag order, എന്നിട്ട് ബെയിൽ കൊടുക്കാന്ന് പറയാം. അത്രയും പോലും ബെയിൽ കൊടുക്കാത്ത വിധത്തിൽ എന്ത് സെക്ഷലി കളർ റിമാർക്സ് ആണ് വന്നതെന്ന് I don't know. അപ്പൊ അതിനുള്ളൊരു വിഷമമുണ്ട് എന്തായാലും.
പക്ഷെ അതിൽ ആ ഗാഡ്ജറ്റ്സ് ഒക്കെ മാറ്റുന്നു എന്ന് പറയുമ്പോൾ രാഹുൽ പ്രിപ്പയർഡ് ആയിരുന്നു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
അതിനെക്കുറിച്ച് എനിക്കറിയില്ല, ഞാനത് കണ്ടിട്ടില്ല, എനിക്കറിയത്തില്ല. പക്ഷെ നമ്മൾ ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ടല്ലോ എല്ലാം.
Okay Deepa, thank you.
Deepa.